പുതുവൈപ്പ് ബീച്ചിൽ യുവാക്കൾക്ക് പോലീസ് മർദ്ദനമേറ്റെന്ന പരാതിയിൽ ഞാറയ്ക്കൽ സ്റ്റേഷനിലെ 3 പോലീസുകാർക്ക് സസ്പെൻഷൻ. മുനമ്പം ഡിവൈഎസ്പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. എസ് എസ് ശരൺ ചേരുന്നു. ശരൺ, പോലീസുകാർക്ക് തിരിച്ചടിയായിരിക്കുകയാണല്ലേ? ഡിവൈഎസ്പിയുടെ റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്? ഈ നടപടി എന്തിനെ തുടർന്നാണ്?
റോഷ്നി, പോലീസുകാരുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ് ഡിവൈഎസ്പിയുടെ റിപ്പോർട്ട്. മുനമ്പം ഡിവൈഎസ്പി ഇന്നാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എറണാകുളം റൂറൽ SP ഈ 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പുതുവൈപ്പ് ബീച്ചിൽ നടക്കാനിറങ്ങിയ 3 യുവാക്കൾക്ക്, ക്ഷമിക്കണം, 2 യുവാക്കൾക്ക് ദുരനുഭവം ഉണ്ടാകുന്നത്. അതായത് 2 പേർ, നെസ്റ്റിൻ, നിതിൻ, ഈ 2 പേരും പുതുവൈപ്പ് ബീച്ചിലൂടെ നടക്കുന്നതിനിടയിൽ അമിത വേഗതയിൽ ഒരു വാഹനം എത്തുന്നു. അതിൽ മഫ്തിയിലുള്ള പോലീസുകാരാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അമിത വേഗതയിൽ എത്തിയോടുകൂടി അത് യുവാക്കൾ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ ചോദ്യം ചെയ്തതോടുകൂടി ഈ വാഹനത്തിൽ നിന്ന് പോലീസുകാർ ഇറങ്ങുകയും അതിനുശേഷം ഇവരെ മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതായിരുന്നു പരാതി. ഒപ്പം തന്നെ ഈ യുവാക്കളുടെ പക്കലുണ്ടായിരുന്ന പണം അപഹരിച്ചു എന്നുള്ള പരാതി കൂടി ഉയരുകയും ചെയ്തിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നെസ്റ്റിൻ വിദേശത്ത് നിന്ന് അവധിക്ക് നാട്ടിലേക്ക് എത്തിയ ആളാണ്. അദ്ദേഹത്തെ തിരികെ വിദേശത്തേക്ക് പോകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് പോലീസുകാർ ഭീഷണിപ്പെടുത്തി എന്നുള്ള പരാതിയുമുണ്ടായിരുന്നു. അങ്ങനെ യുവാക്കൾ നൽകിയ പരാതി, മുഖ്യമന്ത്രിക്കും DGPക്കും നൽകിയ പരാതിയിലാണ് എറണാകുളം റൂറൽ SP അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മുനമ്പം DYSPയോട് നിർദ്ദേശിച്ചിരുന്നത്. അത് പ്രകാരമുള്ള റിപ്പോർട്ട് സമർപ്പിക്കുക. അതിലാണിപ്പോൾ പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഈ സസ്പെൻഷൻ നടപടിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഇനി വകുപ്പ് തല അന്വേഷണം ഉണ്ടാകും. അങ്ങനെ വകുപ്പ് തല അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് ഈ പോലീസുകാർക്കെതിരെ കൂടുതൽ നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ, ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും പോലീസുകാർക്കെതിരെ സസ്പെൻഷൻ ഉണ്ടായിരിക്കുകയാണ്.